ഇൽമ അതിന്റെ അസ്ലിലേക്ക് ചേർന്ന ആളാണ് മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ല എന്ന് കാണാം. ഏതൊരു മനുഷ്യനെ കുറിച്ച് പഠിക്കുമ്പോഴും ആദ്യം പഠിക്കുക ആ മനുഷ്യന്റെ വാപ്പാനെ കുറിച്ചായിരിക്കും. രണ്ടാമത് ഏതൊരു മനുഷ്യനെ കുറിച്ച് പഠിക്കുമ്പോഴും കൂട്ടുകാരനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ലയുടെ വലിയൊരു പ്രത്യേകത, വാപ്പാരും ഔലിയാക്കളാണ്, ഉസ്താദന്മാരും ഔലിയാക്കളാണ്, ശിഷ്യന്മാരും ഔലിയാക്കളാണ് എന്നുള്ളതാണ്. ശംസുൽ ഉലമ റഹിമഹുല്ലയുടെ വാപ്പാര പരമ്പര സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിലേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിച്ച ശംസുൽ ഉലമയുടെ സ്മരണികയിൽ പറയുന്നുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. സിദ്ദീഖിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആജ്ഞാശക്തിയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്ഥിരമായിട്ട് വാള് കൊണ്ടെടുക്കുന്ന ആളല്ല എന്നാണ് താരീഖിലുള്ളത്. വാള് ഉപയോഗിക്കും, പക്ഷെ സ്ഥിരം ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു സ്ഥിരമായിട്ട് വാള് കൊണ്ടെടുക്കുന്ന ആളാണ്. അലി റളിയല്ലാഹു അൻഹു സ്ഥിരമായി വാള് കൊണ്ടെടുക്കുന്ന ആളാണ്. പക്ഷെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്ഥിരമായിട്ട് വാള് കൊണ്ടെടുക്കുന്ന ആളല്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആളല്ല. ആവശ്യമുണ്ടെങ്കിൽ ദേഷ്യപ്പെടുന്നുള്ള ഒഴിച്ചാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മാതിരി ദേഷ്യപ്പെടൂല എന്നർത്ഥം. താരതമ്യേന ദേഷ്യപ്പെടൽ കുറവാണ്. അങ്ങനെയൊക്കെ ആയാലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വന്നാൽ സാധാരണ ഇരിക്കാറുള്ള സ്ഥലത്ത് ഒരു ദിവസം മഹാനവർകൾ വരാൻ സമയം വൈകിയാൽ വേറൊരാൾക്ക് കയറിയിരിക്കാൻ കഴിയൂല എന്നുള്ളതാണ് സിദ്ദീഖുൽ അക്ബറിന്റെ പ്രത്യേകത. ഇരുന്നാ എന്തേലും കാട്ടിയിട്ടാ ഒന്നും കാട്ടൊന്നുമില്ല, കയ്യണ്ടേ അവിടെ കയറിയിരിക്കാൻ, അത് കഴിയൂല എന്നുള്ളതാണ് മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത എന്ന് പറയണത്. സ്വാഭാവികമായിട്ടും ആ പാരമ്പര്യത്തിന് ആ പ്രത്യേകത ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഏതൊരു മനുഷ്യനെ കുറിച്ച് പഠിക്കുമ്പോഴും ആദ്യം പഠിക്കുന്നത് പിതാക്കന്മാരെ കുറിച്ചായിരിക്കും എന്നതാണ്. അവിടെയാണ് നമ്മൾ യമനി പാരമ്പര്യം എന്നതിനെ കുറിച്ച് എപ്പോഴും പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് ശൈഖുന ജനിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. ഒന്ന്, മഹാനായ ശൈഖുന റഹിമഹുല്ലയുടെ ജനനവും, രണ്ടാമത്തേത് അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള പാരമ്പര്യവും, മൂന്നാമത്തേത് അവരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും. മൂന്നാമത്തെ കാര്യം ആദ്യം പറയാൻ എനിക്ക് സാന്ദർഭികമായി തോന്നുന്നു, ബാക്കിയൊക്കെ നമുക്ക് സമയത്തിനനുസരിച്ചും പറയാം. ഒന്ന്, ഉലമാക്കളുടെ സിയ്യ് ശൈഖുനാന്റെ വലിയൊരു പ്രത്യേകതയാണ്. ഉലമാക്കളുടെ സിയ്യ് എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.